ഹായ് നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് നിൽക്കുന്നത് ക്ലാപ്പന പഞ്ചായത്തിലാണ്. ക്ലാപ്പന പഞ്ചായത്ത് എന്ന് പറഞ്ഞാൽ കൊല്ലം ജില്ലയുടെ വടക്കേ അറ്റത്തുള്ളൊരു പഞ്ചായത്താണ്. അതായത് ആലപ്പുഴ ജില്ല തീരുകയും കൊല്ലം ജില്ല ആരംഭിക്കുകയും ചെയ്യുന്നത് ഈ ക്ലാപ്പന പഞ്ചായത്തിലാണ്. ക്ലാപ്പന പഞ്ചായത്തിലെ ഈ മുരിങ്ങയിറച്ചി, പല നാട്ടിലും പല പേരാണ്. ഞങ്ങളുടെ മുരിങ്ങയിറച്ചി എന്നും മുരുവിറച്ചി ഇങ്ങനെയൊക്കെ പല പേരുകൾ, ചിപ്പി എന്നൊക്കെയുള്ള പേര് പറയാറുണ്ടെങ്കിലും നിങ്ങളുടെ നാട്ടിൽ ഈ വിഭവത്തിന് അല്ലെങ്കിൽ ഈ ഐറ്റത്തിന് പറയുന്ന പേരെന്താണെന്ന് ഈ വീഡിയോയുടെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇത് ഇതിൻ്റെ ഇറച്ചി അല്ലെങ്കിൽ ഇതിൻ്റെ മീറ്റൊക്കെ എടുത്തതിന് ശേഷമുള്ള ഒരു ഭാഗമാണിത്. ധാരാളം ഇതിലൂടെ കൂട്ടിയിട്ടുണ്ട്. ഇതിപ്പോൾ ഒരു ഇറച്ചി എടുത്തിട്ട് കൊടുക്കുന്ന ഒരു കേന്ദ്രമാണിത്. അപ്പോൾ ഇത് വള്ളത്തിൽ പോയിട്ട് ഇത് കൊണ്ടുവരികയും ഇവിടെ ഇട്ട് അതിൻ്റെ ഇറച്ചി എടുക്കുകയും ആവശ്യക്കാർക്ക് കൊടുക്കുകയും ചെയ്യുന്ന ഒരു സ്ഥലമാണിത്. അപ്പോൾ ഇതിൻ്റെ ഈ വേസ്റ്റായിട്ടുള്ള ചിപ്പി ഇഷ്ടംപോലെ കിടക്കുന്നതിന് മുമ്പേ കാണിച്ചു. അത് ഈ പറയുന്ന പോലെ കുമ്മായമൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോകും. വളരെ രുചികരമായ ഒരു കടൽ വിഭവം അല്ലെങ്കിൽ ഒരു സീ ഫുഡ് വിഭാഗത്തിൽ വരുന്ന ഒരു ഭക്ഷണമാണിത്. ഇത് നല്ല വലിയ ഹോട്ടലുകളിലൊക്കെ തീന്മേശയിലെ ഒരു മുന്തിയ ഇനമാണ് ഓയിസ്റ്റേഴ്സ്. അപ്പോൾ ഇത് പച്ചയ്ക്ക് കഴിക്കുന്ന ആൾക്കാരുണ്ട്. പിന്നെ ഇത് റോസ്റ്റ് ചെയ്തിട്ടാണ് മിക്കവാറും ഉള്ള ഹോട്ടലുകളിലൊക്കെ ഇത് കൊടുക്കുന്നത്. നല്ല വിലയാണ് അത്യാവശ്യം. അപ്പോൾ ഇത് നല്ല ബുദ്ധിമുട്ടിയാണ് ഇവരിത് എടുക്കുന്നത്. ഇതുള്ള സ്ഥലത്തേക്ക് വള്ളത്തിൽ പോയിട്ട് ഇത് വെട്ടിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഈ കല്ലിലിങ്ങനെ പറ്റി പിടിച്ചാണ് ഇത് വളരുന്നത്. അപ്പോൾ ഇതിൻ്റെ വശങ്ങളൊക്കെ നല്ല മൂർച്ചയുള്ളതാണ്. അപ്പോൾ നല്ലപോലെ മുറിയും. ഇവർ പോയിട്ട് ഈ വെയിലത്ത് വള്ളത്തിൽ ഇത് വെട്ടി കൊണ്ടുവന്നിട്ട് ഇത് ഇറക്കിക്കൊണ്ടിരിക്കുകയാണ് ഞങ്ങൾ ചെല്ലുമ്പോൾ ഈ ചേട്ടന്. അതിൻ്റെ അപ്പുറത്ത് ഇതിനെ എന്താ വൃത്തിയാക്കി ഇതിൽ നിന്ന് ഈ മാംസം എടുത്തിട്ട് ആവശ്യക്കാർക്ക് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് കിലോ വെച്ചാണ് കൊടുക്കുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇത് വാങ്ങിക്കാൻ കഴിയും. ഇവരിത് മീറ്റ് എടുത്തിട്ട് ഇതിൻ്റെ പല ഹോട്ടലുകളിലേക്കും സ്ഥിരമായി കൊടുക്കാറുണ്ട്. ഇപ്പം നമുക്ക് ഇത് ആവശ്യമുണ്ടെങ്കിൽ ഒരു 9 മണി മുതൽ 3:30 വരെയുള്ള സമയത്ത് ഇവിടെ നിന്ന് ലഭിക്കുന്നതാണ്. അപ്പോൾ കുറച്ച് കൂടുതലായിട്ട് ആവശ്യമുള്ളവരൊക്കെ ആണെങ്കിൽ മുൻകൂട്ടി പറഞ്ഞാൽ ഇവരതനുസരിച്ച് ഇത് തയ്യാറാക്കി വെക്കും. ഇത് പെട്ടെന്ന് വന്നാൽ നമുക്ക് ചിലപ്പോൾ കിട്ടിയെന്ന് വരില്ല. ഇത് എടുത്തുകൊണ്ട് വന്നിട്ട് ഇത് വൃത്തിയാക്കി ഇതിൽ നിന്ന് മീറ്റൊക്കെ എടുക്കാൻ കുറച്ച് സമയമെടുക്കും. അപ്പോൾ അതുകൊണ്ട് മുൻകൂട്ടി പറഞ്ഞ ചേട്ടൻ നമ്പർ ഞാൻ ഇതിനകത്ത് കൊടുത്തേക്കാം. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ വന്ന് ഇത് വാങ്ങിച്ചാൽ വലിയ ഉപകാരമായിരിക്കും. അതുപോലെ നിങ്ങൾക്ക് നല്ലൊരു വിഭവം ആസ്വദിക്കാനും കഴിയും. ഇത് എല്ലാത്തിനകത്തും കാണത്തില്ലല്ലേ?
വേസ്റ്റ്.
ഇതിപ്പോൾ ഒരെണ്ണത്തിനകത്തൊക്കെ കാണാൻ സാധ്യതയുള്ളൂ.
ഉം.
ആ
ഫുള്ള് വേസ്റ്റ്.
ഈ ഓട്ടിയൊക്കെ പോവുമല്ലോ തിരി കുമ്മായത്തിനോ? പ്രത്യേകം ഇതിനുവേണ്ടി ഉണ്ടാക്കിയേക്കുന്നതല്ലേ?
പിച്ചാത്തി.
ആ, പിന്നെ സാധാ വെച്ചത്തേക്ക് പറ്റത്തില്ലല്ലേ?
പറ്റത്തില്ല.
വലിയ വലിയ ഹോട്ടലിലൊക്കെ കഴിക്കാന്ന് പറയുന്നത് കേൾക്കാം ഇത് പച്ചയ്ക്ക്. ഇതിൻ്റെ എഡ്ജൊക്കെ നല്ല മൂർച്ചയാണ്, നല്ല ഒരു കത്തിയുടെ ഒക്കെ പോലെയുള്ള മൂർച്ചയാണ്. നമ്മളിത് അറിയാൻ വയ്യാത്ത ആൾക്കാരൊക്കെ ഇത് പോയി എടുക്കാൻ ശ്രമിക്കുന്ന സമയത്ത് കൈ മുറിയുകയും കാല് മുറിയുകയൊക്കെ ചെയ്യും. ഇവർ നിത്യേന ചെയ്യുന്നതുകൊണ്ട് ഇവർക്ക് ആ ഒരു പ്രശ്നം വരുന്നില്ല. ഇവർ ഇത് വാരി എടുക്കുമ്പോൾ ഗ്ലൗസൊക്കെ ഉപയോഗിച്ചിട്ടാണ് ഇത് കരയിലേക്ക് വാരിയിടുന്നത്. കൈ നല്ലപോലെ മുറിയും. വാരിയിട്ടപ്പോൾ തന്നെ ചേട്ടൻ പറഞ്ഞ് മാറി നിൽക്കണം, കൊണ്ടുകഴിഞ്ഞാൽ മുറിയുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ എല്ലാം ഇതിൻ്റെ ഓട്ടികൾ, ഇത് എടുത്തതിന് ശേഷം മാംസം എടുത്തതിന് ശേഷമുള്ള ഓട്ടികൾ കൂടിയിട്ടിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ മീറ്റ്. ഇത് ചെറിയ മീറ്റാണ്, വലിയ സൈസിലുള്ളത് ഉണ്ട്. കിലോ 230 രൂപ നിരക്കിലാണ് ഇവർ മീറ്റ് ഇവിടുന്ന് കൊടുക്കുന്നത്. ആവശ്യമുള്ളവർക്ക് ഇവിടെ വന്നാൽ ലഭിക്കുന്നതാണ്.